ശരിക്കും പറഞ്ഞാൽ വൈറ്റമിൻ ഇ കഴിക്കുന്നത് മുടിയുടെ വളർച്ചയെ മുപ്പത്തഞ്ച് ശതമാനത്തോളം വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ് സയൻറ്റിഫിക് സ്റ്റഡീസ് പറയുന്നത്. ഒരേ ഭക്ഷണം തന്നെ അമിതമായി കഴിക്കുന്നത് ശരീരത്തിന് നല്ലതായിക്കൊള്ളണമെന്നില്ല. ഹലോ എവരി വൺ, ഞാൻ ഡോക്ടർ അഭിരാം. നമ്മുടെ തലമുടി നമുക്ക് എന്നും വളരെ പ്രിയപ്പെട്ടതാണ്. ഈ ഒരു മുടിയെ സംരക്ഷിക്കാൻ വേണ്ടി നമ്മൾ പല മാർഗങ്ങളും ട്രൈ ചെയ്യാറുണ്ട്, പലതരത്തിലുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കാറുണ്ട്, അല്ലെങ്കിൽ പല വൈറ്റമിൻസോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പലതും കഴിച്ചു നോക്കാറുണ്ട്. എന്നിരുന്നാലും പലർക്കും അതിനെ വേണ്ട രീതിയിൽ കൺട്രോൾ ചെയ്യാനോ അല്ലെങ്കിൽ അതിനെ വളർത്തുന്നതിനൊക്കെ പല ബുദ്ധിമുട്ടുകളും നേരിടാനുണ്ട്. ഒരുപക്ഷെ നിങ്ങൾക്ക് സിമ്പിളായിട്ട് കുറച്ച് ഭക്ഷണക്രമങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഇതിൽ നല്ല വ്യത്യാസങ്ങൾ വരുത്താൻ പറ്റുമെന്നുള്ളതാണ് സത്യം. നമ്മുടെ മുടി വളരുന്നത് ഏകദേശം ഒന്ന് മുതൽ ഒന്നര സെൻറ്റിമീറ്റർ പെർ മന്ത് എന്നുള്ള രീതിയിലാണ്. ഈ മുടിയുടെ വളർച്ചയെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന പല ഘടകങ്ങളുണ്ട്. ജെൻഡർ വ്യത്യാസങ്ങളുണ്ട്, പാരമ്പര്യ ഘടകങ്ങളുണ്ട്. പക്ഷേ അതൊക്കെ ഒഴിച്ചു നിർത്തിയാൽ ആവറേജ് മുടി വളരുന്നത് ഒന്ന് മുതൽ ഒന്നര സെൻറ്റിമീറ്റർ എന്നാണ് കണക്ക്. ഒരു മുടിയുടെ തിക്നെസ് ഏകദേശം point zero one seven to point one eight വരെയാണ് അതിൻ്റെ ഖനം എന്ന് പറയുന്നത്. മുടിക്ക് രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന് നമ്മൾ മുകളിൽ കാണുന്ന ഭാഗവും അതിന് താഴെയുള്ള ഹെയർ റൂട്ടും. അപ്പോൾ ഈ മുടി വളർച്ചയെ സഹായിക്കാവുന്ന കുറച്ച് വൈറ്റമിൻസും അപ്പോൾ അതിനുവേണ്ടി നമ്മൾ കഴിക്കേണ്ട ഭക്ഷണവും ഞാൻ പറയാം. അത്രയും ശ്രദ്ധിച്ചാൽ തന്നെ ഒരുപക്ഷെ നിങ്ങൾക്ക് നല്ലതുപോലെ പാരമ്പര്യ ഘടകങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ അതിനെ നിങ്ങൾക്ക് ഒരുപാട് നീട്ടിക്കൊണ്ടുപോകാൻ കഴിയും. ആ മുടി കൊഴിയുന്നതോ അല്ലെങ്കിൽ കഷണ്ടിയാവുന്നതോ അത്തരത്തിലുള്ള ടെൻഡൻസികളെയൊക്കെ കുറേ കൂടി നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് നീട്ടിക്കൊണ്ടുപോകാൻ കഴിയുമെന്ന് ഉറപ്പാണ്. വൈറ്റമിൻസ് വൈറ്റമിൻസിൽ മുടി വളർച്ചയെ സഹായിക്കുന്നത് biotin, beta carotene, vitamin A, E, C, omega three fatty acids, zinc എന്നിവയാണ്. ഈ ഇത്രയും വൈറ്റമിൻസാണ് കൂടുതലായി നമ്മുടെ മുടി വളർച്ചയെ സഹായിക്കുന്നതോ അല്ലെങ്കിൽ അതിൻ്റെ തിക്നെസ് കൂട്ടുന്നതോ. ആദ്യം നമുക്ക് ബയോട്ടിൻ എന്ന ഏറ്റവും അടിസ്ഥാനപരമായി മുടി വളർച്ചയ്ക്ക് വേണ്ട ഒരു ബി ഗ്രൂപ്പിൽപ്പെട്ട വൈറ്റമിൻ, ഇത് ലഭിക്കാൻ വേണ്ടി നമ്മൾക്ക് ഏറ്റവും ഈസിലി അവൈലബിൾ ആയിട്ടുള്ള നമ്മുടെ വീട്ടിലുള്ളത് എഗ്ഗ് ആണ്. അപ്പോൾ ഈ മുട്ട നിങ്ങൾ ആഴ്ചയിൽ കുറച്ച് ദിവസങ്ങളിലെങ്കിലും മൂന്നോ നാലോ ദിവസങ്ങളിൽ ഒരു മുട്ട വീതം കഴിക്കുക. ഇത് നമ്മുടെ മുടിയുടെ കെരാറ്റിൻ എന്ന പ്രോട്ടീനെ വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു, മുടി കൊഴിച്ചിലിനെ തടയുന്നു. എഗ്ഗ് നമുക്ക് എല്ലാവർക്കും അറിയാം, ഒരു ഓൾമോസ്റ്റ് ഒരു സമ്പൂർണ്ണ ആഹാരമായിട്ടാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് ഈ ബയോട്ടിൻ കൂടാതെ സിങ്ക്, സെലീനിയം മറ്റ് എന്ന ഘടകങ്ങളൊക്കെ കുറഞ്ഞ അളവിൽ അതിലുണ്ട്. അപ്പം അതുകൊണ്ട് എഗ്ഗ് കഴിക്കാൻ നിങ്ങൾ ശ്രദ്ധിക്കുക. രണ്ട്, ബെറീസ്, ചെറി. അതിൽ ഞാവൽപ്പഴം നമുക്ക് ഈസിലി അവൈലബിൾ ആയിട്ടുള്ള ഒരു പഴമാണ്. അതുപോലെ ചെറിയും നമുക്ക് ഈസിലി അവൈലബിൾ ആണ്. ഇത് രണ്ടും ആഴ്ചയിൽ കുറച്ച് അല്പാൽപമായി നമ്മുടെ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയാൽ ഇത് ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ചാണ്, വൈറ്റമിൻ സി റിച്ചാണ്. വൈറ്റമിൻ സിക്ക് രണ്ട് പ്രധാനമായ മുടിയെ സംബന്ധിച്ച് രണ്ട് പ്രധാന പ്രോപ്പർട്ടീസ് ഉണ്ട്. ഒന്ന്, കൊളാജൻ എന്ന മുടി വളർച്ചയെ സഹായിക്കുന്ന പ്രോട്ടീനെ അത് പ്രൊമോട്ട് ചെയ്യുന്നു.
രണ്ട്, വൈറ്റമിൻ സി അയൺ അബ്സോർപ്ഷനെ കൂട്ടുന്നു. അയൺ തീർച്ചയായും ഹീമോഗ്ലോബിൻ കുറയുന്നവർക്കൊക്കെ പലപ്പോഴും അമിതമായി മുടി കൊഴിച്ചിൽ ഉള്ളതായി കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾക്കും വൈറ്റമിൻ സി വളരെ നല്ലതാണ്. അതിൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ കിട്ടാവുന്ന രണ്ട് ഭക്ഷണങ്ങൾ അല്ലെങ്കിൽ രണ്ട് പഴങ്ങൾ, ചെറി, അതുപോലെ ഞാവൽപ്പഴം. ഇതുകൂടാതെ നെല്ലിക്ക, ഓറഞ്ച്, അത്തരത്തിലുള്ളതൊക്കെ തീർച്ചയായും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അടുത്തതായി ഇലക്കറികൾ, പ്രത്യേകിച്ച് പാലക്ക് ചീര ആഴ്ചയിൽ മൂന്നോ നാലോ ദിവസം ഭക്ഷണങ്ങളിൽ നിങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. പാലക്ക് ചീര ഫോളേറ്റ്, വൈറ്റമിൻ സി, അയൺ എന്നിവ ധാരാളമായുള്ള ഒരു ഇലക്കറിയാണ്. ഇതുകൂടാതെ ഇതിൽ വൈറ്റമിൻ എയും ധാരാളമായുണ്ട്. വൈറ്റമിൻ എ സീബം പ്രൊഡക്ഷനെ സഹായിക്കുന്നുണ്ട്. ഈ സീബം നമ്മുടെ സ്കിന്നിന് ഒരു നല്ല ഒരു ഹെൽത്തി ഫീല് കിട്ടുന്നതിനും അതുപോലെ തന്നെ അമിതമായി ജലാംശം നഷ്ടപ്പെടുന്നത് തടയുന്നതിനുമൊക്കെ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഈ വൈറ്റമിൻ എ റിച്ചാണ്, അയൺ റിച്ചാണ്, ഫോളേറ്റ് ഉണ്ട്, വൈറ്റമിൻ സി ഉണ്ട്. അതുകൊണ്ട് ഈ പാലക്ക് ചീര, ഇലക്കറികളിൽ പ്രത്യേകിച്ച് പാലക്ക് ചീര നിങ്ങൾ കൂടുതൽ കഴിക്കുന്നത് മുടി വളർച്ചയെ സഹായിക്കും. അയൺ വളരെ അത്യാവശ്യ ഘടകമാണ് മുടി വളർച്ചയ്ക്ക്. മത്സ്യങ്ങൾ, പ്രത്യേകിച്ച് നമുക്ക് ഏറ്റവും ഈസിലി അവൈലബിൾ ആയിട്ടുള്ള മത്സ്യങ്ങൾ തന്നെ നിങ്ങൾ ഉൾപ്പെടുത്തിയാൽ മതി. മത്തി, അയല, ഇത് രണ്ടും ഒമേഗ ത്രീ ഫാറ്റി ആസിഡിൻ്റെ റിച്ച് സോഴ്സാണ്. മുടി വളർച്ചയെ സഹായിക്കുന്നതിനും മുടിയുടെ ഡെൻസിറ്റി കൂട്ടുന്നതിനും ഈ ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്സ് വളരെ ഫലപ്രദമാണെന്ന് പഠനങ്ങൾ പറയുന്നുണ്ട്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഫിഷുകൾ നിങ്ങൾ കുറച്ച് കൂടുതൽ കഴിക്കുന്നത് തീർച്ചയായും നല്ലതായിരിക്കും. മധുരക്കിഴങ്ങ് അല്ലെങ്കിൽ സ്വീറ്റ് പൊട്ടറ്റോ മലയാളികൾ കൂടുതലായി ഉപയോഗിച്ച് വരുന്നത് പൂള അല്ലെങ്കിൽ അല്ലെങ്കിൽ കപ്പ എന്നുള്ളതാണ്. പക്ഷേ മധുരക്കിഴങ്ങിനെ നമ്മൾ പലപ്പോഴും വേണ്ട രീതിയിൽ ഉപയോഗിക്കുന്നില്ല എന്നാണ് തോന്നുന്നത്. ഇതിലെ ബീറ്റ കരോട്ടിൻ നമ്മുടെ ശരീരത്തിൽ എത്തുമ്പോൾ അത് വൈറ്റമിൻ എ ഉൽപ്പാദനത്തിന് സഹായിക്കുന്നു. ഈ ബീറ്റ കരോട്ടിൻ മുടി വളർച്ചയെ കൂട്ടും, മുടിയുടെ വളർച്ചയുടെ തോത് അല്ലെങ്കിൽ സ്പീഡപ്പ് ചെയ്യും, മുടിയെ തിക്കറാക്കുന്നുണ്ട്, പിന്നെ മുടി കൊഴിച്ചിൽ കുറയ്ക്കുന്നുമുണ്ട്. അതുകൊണ്ട് മധുരക്കിഴങ്ങ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള സമയങ്ങളിൽ കുറച്ചെങ്കിലും ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് നല്ലതായിരിക്കും. ഇപ്പോൾ നമുക്ക് നല്ലോണം ലഭിക്കുന്ന മറ്റൊരു ഫ്രൂട്ടാണ് അവക്കാഡോ. ഈ അവക്കാഡോ വൈറ്റമിൻ ഇ റിച്ചാണ്. നല്ല വൈറ്റമിൻ ഇ ധാരാളമുള്ള ഒരു പഴമാണ് അവക്കാഡോ. ഒരു അവക്കാഡോ പഴം കഴിച്ചാൽ തന്നെ നമ്മൾക്ക് ആവശ്യമുള്ള വൈറ്റമിൻ ഇ കിട്ടുമെന്നാണ് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ വൈറ്റമിൻ ഇ കഴിക്കുന്നത് മുടിയുടെ വളർച്ചയെ മുപ്പത്തഞ്ച് ശതമാനത്തോളം വർദ്ധിപ്പിക്കുന്നു എന്നുള്ളതാണ് സയൻറ്റിഫിക് സ്റ്റഡീസ് പറയുന്നത്. പക്ഷേ വൈറ്റമിൻ ഇ നിങ്ങൾ സപ്ലിമെൻ്റ് കഴിക്കുന്നതിനേക്കാളും നല്ലത് നാച്ചുറൽ സോഴ്സസിലൂടെ ശരീരത്തിൽ എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ അതിനുള്ളതിന് ഈ അവക്കാഡോ നല്ലൊരു സോഴ്സായിരിക്കും. ക്യാപ്സിക്കം എന്ന വെജിറ്റബിൾ വൈറ്റമിൻ സിയുടെ വളരെ റിച്ച് ആയിട്ടുള്ളൊരു സോഴ്സാണ്.
ശരിക്ക് ഒരു ഓറഞ്ച് കഴിക്കുന്നതിനേക്കാളും, ഓറഞ്ചും നല്ലൊരു വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഒരു ഫ്രൂട്ടാണ്. ഒരു ഓറഞ്ച് കഴിക്കുന്നതിനേക്കാൾ ഏകദേശം അഞ്ച് മടങ്ങ് ഒരു ക്യാപ്സിക്കത്തിലുണ്ടെന്നാണ് പറയുന്നത്. ഈ വൈറ്റമിൻ സിയുടെ പ്രധാന ഫങ്ഷൻ എന്നുള്ളത് അതിൽ നല്ലതുപോലെ ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്. ഈ ആൻറ്റി ഓക്സിഡൻസ് ഒരുപക്ഷെ നമ്മുടെ മുടിയുടെ വളർച്ചയെ തടയുന്ന അല്ലെങ്കിൽ വളർച്ചയെ നശിപ്പിക്കുന്ന ഫ്രീ റാഡിക്കൽസിനെ നശിപ്പിക്കുന്നു, അല്ലെങ്കിൽ അവയെ അവയുടെ വീര്യത്തെ ഇല്ലാതാക്കുന്നു. അത് ഫ്രീ റാഡിക്കൽസിനെ നശിപ്പിക്കുന്നതിന് ആൻറ്റി ഓക്സിഡൻറ്റിന് നല്ലൊരു ഫങ്ഷനുണ്ട്, അല്ലെങ്കിൽ നല്ലൊരു റോളുണ്ട്. അതുകൊണ്ട് ക്യാപ്സിക്കം എന്ന വെജിറ്റബിൾ നിങ്ങൾ കൂടുതൽ ഉൾപ്പെടുത്തുന്നത് ഇത്തരത്തിൽ മുടി വളർച്ചയെ പ്രൊമോട്ട് ചെയ്യുന്നതിന് തീർച്ചയായും നല്ലതായിരിക്കും. ഷെൽ ഫിഷ് അല്ലെങ്കിൽ സീ ഫുഡിൽ പ്രത്യേകിച്ച് തോടുള്ള ഭക്ഷണങ്ങളായ ഞണ്ട്, കക്ക അത്തരത്തിലുള്ള തോടിനകത്തുള്ള ഭക്ഷണങ്ങൾ ഏറ്റവും നല്ല സിങ്കിൻ്റെ സോഴ്സാണ്. സിങ്ക് മുടി വളർച്ചയ്ക്ക് വളരെ അത്യാവശ്യമാണ്. ഇത് കൂടാതെ സിങ്ക് മുടി പൊട്ടിപ്പോകുന്നത് അല്ലെങ്കിൽ അറ്റം പിളരുക, ഇതൊക്കെ വളരെ കോമൺ ആയിട്ടുള്ള കണ്ടീഷൻസാണ്. പലപ്പോഴും ക്ലിനിക്സിലൊക്കെ പേഷ്യൻസ് വന്ന് പറയുന്നത് മുടി കൊഴിയുന്നതിനോടൊപ്പം തന്നെ മുടി പൊട്ടിപ്പോകുന്നു, അറ്റം പൊട്ടിപ്പോകുന്നു, അല്ലെങ്കിൽ അറ്റം പിളർന്നു പോകുന്നു. ഇത്തരത്തിലുള്ള അവസ്ഥകളെ തടയുന്നതിന് കൂടി വേണ്ടി സിങ്ക് നല്ലൊരു സോഴ്സാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഷെൽ ഫിഷ്, അതുപോലെ ബീൻസ്, ബീൻസും സിങ്കിൻ്റെ നല്ലൊരു സോഴ്സാണ്. പക്ഷേ ഇത്തരത്തിലുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അമിതമായി കഴിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. ഒരുപക്ഷെ മറ്റ് യൂറിക് ആസിഡ് പോലത്തെ പ്രശ്നങ്ങളൊക്കെ ചിലർക്കിതുണ്ടാക്കാം. അപ്പോൾ ഒരു മിതമായ രീതിയിൽ കഴിക്കാൻ ശ്രദ്ധിക്കുക. സിങ്ക് എന്ന ജീവകം അമിതമായി ഉള്ളിൽ ചെന്നാലും ചിലപ്പോൾ മുടികൊഴിച്ചിലുണ്ടാകാം. അതുകൊണ്ട് അക്കാര്യം ശ്രദ്ധിക്കണം. നിങ്ങൾ കഴിയുമെങ്കിൽ സിങ്ക് നാച്ചുറലി കിട്ടാവുന്ന ഇത്തരത്തിലുള്ള ഓയിസ്റ്റേഴ്സോ ബീൻസോ കുറച്ച് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് തന്നെയായിരിക്കും നല്ലത്. സപ്ലിമെൻറ്റ്സ് എടുക്കുമ്പോൾ അത് ഒരുപക്ഷെ കൂടുതൽ അധികരിച്ച് മുടി കൊഴിച്ചിൽ വർദ്ധിക്കാനുള്ള സാധ്യതയുമുണ്ട്. നാച്ചുറൽ സോഴ്സസ് ആണ് എപ്പോഴും നല്ലത്. സോയാബീൻസ്, സോയാബീൻസും സോയാ ചങ്ക്സൊക്കെ നല്ലതുപോലെ നമുക്കിന്ന് അവൈലബിൾ ആണ്. അതിലുള്ള സ്പെർമിഡിൻ എന്ന പദാർത്ഥം മുടി കൂടുതൽ കാലം നിൽക്കുന്നതിനും മുടി കൊഴിച്ചിൽ തടയുന്നതിനും നല്ലതാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പോൾ സോയാബീൻസോ അല്ലെങ്കിൽ സോയാ ചങ്ക്സൊക്കെ ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തുന്നത് മുടിയുടെ ഗ്രോത്തിന് നല്ലതായിരിക്കും. ധാന്യങ്ങൾ ഭക്ഷണത്തിൽ കൂടുതൽ ഉൾപ്പെടുത്തുന്നത് മുടി വളർച്ചയെ സഹായിക്കും. പ്രത്യേകിച്ച് സൺഫ്ലവർ സീഡ് പോലെയുള്ളവ, അതിൽ വൈറ്റമിൻ എ, സിങ്ക്, സെലീനിയം എന്നിവ ധാരാളമുണ്ട്. ഇത് കുറഞ്ഞ അളവിൽ കഴിച്ചാൽ തന്നെ നമുക്ക് കൂടുതൽ കാലോറി കിട്ടുന്നു എന്നാണ് പറയുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ധാന്യങ്ങൾ, പ്രത്യേകിച്ച് ചെറുപയർ പോലെയുള്ള ധാന്യങ്ങൾ മുളപ്പിച്ച് കഴിക്കുന്നതോ ഒക്കെ മുടി വളർച്ചയെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. ഇതുകൂടാതെ ഫ്ലാക്സ് സീഡ്, ചണ സീഡ് എന്നിവ ഒമേഗ ത്രീ ഫാറ്റി ആസിഡിൻ്റെ റിച്ച് സോഴ്സസ് ആണ്. അതുകൊണ്ട് അത്തരത്തിലുള്ള ധാന്യങ്ങളും നിങ്ങൾക്ക് അല്പാൽപമായി ഈ മുടി വളർച്ചയെ സഹായിക്കുന്നതിന് വേണ്ടി ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നേരത്തെ പറഞ്ഞ ജീവകങ്ങൾ ഒന്നുകൂടി പറയാം. Vitamin A, E, C, Biotin, beta carotene, omega three fatty acids, zinc, iron. അപ്പോൾ ഈ ജീവകങ്ങളാണ് നമ്മുടെ മുടി വളർച്ചയ്ക്ക്, മുടിയെ തിക്കറാക്കുന്നതിന്, മുടി പൊട്ടിപ്പോകുന്നത് തടയുന്നതിന്, അല്ലെങ്കിൽ മുടി സംബന്ധമായ മറ്റ് അസുഖങ്ങളിലേക്കൊക്കെ നയിക്കുന്നതിനെ തടയുന്നതിന് ഒക്കെ ഈ ബേസിക് ജീവകങ്ങൾ ഇത്രയുമാണ്. അതുകൊണ്ട് ഈ പറഞ്ഞ പത്ത് ഭക്ഷണക്രമങ്ങൾ നിങ്ങൾ സാധാരണ ഭക്ഷണത്തിൽ കുറച്ചെങ്കിലും ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അമിതമായി ഉണ്ടാകുന്ന മുടി കൊഴിച്ചിൽ തടയാൻ കഴിയും. നമുക്കെല്ലാം അറിയാം, മുടി കൊഴിച്ചിൽ ഈ ഒരു ജീവകങ്ങളുടെ കുറവ് കൊണ്ട് മാത്രമായിക്കൊള്ളണമെന്നില്ല. മറ്റു ഹോർമോണൽ വ്യതിയാനങ്ങൾ കൊണ്ടോ മറ്റു തരത്തിലുള്ള ചില മെഡിസിൻസ് കഴിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ കൂടുതൽ സ്ട്രെസ്സ് വരുന്നത് കൊണ്ടോ ഇതൊക്കെ മുടി കൊഴിച്ചിലിൻ്റെ കാരണമാകാം. എന്നിരുന്നാലും നമുക്ക് അടിസ്ഥാനപരമായി വേണ്ടത് നമ്മുടെ ഒരു ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ നമ്മുടെ ഒരു ആരോഗ്യമാണ്. ആരോഗ്യമുണ്ടെങ്കിൽ തന്നെ നമുക്കൊരു ആരോഗ്യമുള്ള മുടിയുണ്ടാകും. ഈ ഭക്ഷണക്രമങ്ങൾ നിങ്ങൾ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരേ ഭക്ഷണം തന്നെ അമിതമായി കഴിക്കുന്നത് ശരീരത്തിന് നല്ലതായിക്കൊള്ളണമെന്നില്ല. അല്ലെങ്കിൽ അതിൻ്റെ ഒരു മോഡറേറ്റ് ആയിട്ടുള്ള അളവിൽ മാത്രം അത് കഴിക്കുക. അമിതമായി കഴിക്കുന്നത് തീർച്ചയായും പ്രശ്നങ്ങൾ ഉണ്ടാക്കാം. എന്നിരുന്നാലും ഇത്രയും ഭക്ഷണങ്ങൾ കുറച്ചെങ്കിലും നിങ്ങളുടെ ഡെയിലി റുട്ടീനിൽ ഉൾപ്പെടുത്തിയാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള മുടി നിങ്ങൾക്ക് ലഭിക്കും. ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ള പലർക്കും ഈ ഒരു ഇൻഫർമേഷൻ ഉപകാരപ്രദമായേക്കും. അതുകൊണ്ട് നിങ്ങളത് ഷെയർ ചെയ്യൂ. വീണ്ടും ഇതുപോലെ മറ്റൊരു ഹെൽത്ത് ടോപ്പിക്കുമായി കാണാം. ബൈ.